അദ്ദേഹം കൊച്ചിയിൽ വന്നിറങ്ങിയപ്പോൾ ഞാൻ കണ്ടത് ജീസസ് ക്രൈസ്റ്റ് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ സംഭവമാണ്. ഇറക്കമല്ല, ഉയിർത്തെഴുന്നേൽപ്പാണത്. അതിനെ ലൈഫിൽ കാണാൻ പറ്റുകയേയില്ല. നടൻ ടിനി ടോമിൻ്റെ വാക്കുകളാണിത്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം കേരളത്തിലെത്തിയ സുരേഷ് ഗോപിയെക്കുറിച്ചാണ് ടിനി ടോം ഈ വാക്കുകൾ പറഞ്ഞത്. MP ആകുന്നതിനു മുൻപും അതിനുശേഷവുമെല്ലാം സൈബറിടങ്ങളിലും അല്ലാത്തിടത്തും അദ്ദേഹത്തെ കളിയാക്കുവാനും തേജോവധം ചെയ്യുവാനും ഉള്ള ഒരുപാട് വ്യഗ്രതകൾക്കിടയിലാണ് സഹപ്രവർത്തകനായ ടിനി ടോമിൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്. രാഷ്ട്രീയമേതായാലും സുരേഷ് ഗോപി എന്ന മനുഷ്യനൊപ്പം താൻ എന്നുമുണ്ടാകുമെന്നാണ് ടിനി ടോം പറയുന്നത്. സുരേഷ് ഗോപിയുടെ മനുഷ്യത്വവും അതിൻ്റെ സാക്ഷ്യപത്രവുമെല്ലാം ഒരുപാട് ഒരുപാട് നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെയാണ്. കേന്ദ്രമന്ത്രി പദം അദ്ദേഹം അതിനുള്ള വഴിയായി കാണുമെന്ന് തന്നെ ഉറപ്പിക്കാം. ഞാൻ തൃശ്ശൂരിൻ്റെയല്ല, കേരളത്തിൻ്റെ മുഴുവൻ MP ആണ് എന്ന വാക്കുകൾ തന്നെയാണ് അതിന് തെളിവും സാക്ഷിയും. 1958 ജൂൺ 26-ന് ജ്ഞാനലക്ഷ്മിയുടെയും ഗോപിനാഥൻ പിള്ളയുടെയും മകനായാണ് അദ്ദേഹം ജനിച്ചത്. 1965-ൽ ഏഴാമത്തെ വയസ്സിലാണ് അദ്ദേഹം അഭിനയിക്കുവാൻ തുടങ്ങിയത്. ഓടയിൽ നിന്ന് എന്ന KS സേതുമാധവൻ്റെ ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. Kollam Thangassery Infant Jesus Anglo Indian ഹൈസ്കൂളിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. സുവോളജി ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയത് കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ നിന്നുമാണ്. 1984-ൽ നിരപരാധി എന്ന തമിഴ് സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചു. സത്യൻ അന്തിക്കാടിൻ്റെ TP Balagopalan MA എന്ന ചിത്രത്തിൽ അതിഥി താരമായി അഭിനയിച്ചുകൊണ്ട് ചലച്ചിത്രരംഗത്ത് സജീവമായ അദ്ദേഹം രാജാവിൻ്റെ മകൻ, 20-ാം നൂറ്റാണ്ട്, പൂവിന് പുതിയ പൂന്തെന്നൽ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ 1986 മുതൽ ചലച്ചിത്രരംഗത്തെ സജീവ സാന്നിധ്യമായി. രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് 1992-ൽ പുറത്തിറങ്ങിയ തലസ്ഥാനം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം നായക നടൻ എന്ന നിലയിൽ ശ്രദ്ധേയനായത്. അദ്ദേഹത്തെ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയത് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കമ്മീഷണർ എന്ന ചിത്രമാണ്. ഇതിലെ ഭരത്ചന്ദ്രൻ IPS എന്ന കഥാപാത്രം പറയുന്ന ഡയലോഗുകൾ ഇന്നും ഹിറ്റാണ്. ഉപനായകനായും വില്ലനായും അദ്ദേഹം പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവുമധികം ശ്രദ്ധേയമായ പ്രകടനങ്ങൾ അദ്ദേഹം നടത്തിയത് പോലീസ് വേഷങ്ങളിലായിരുന്നു.
കളിയാട്ടം എന്ന ചിത്രത്തിലെ കണ്ണൻ പെരുമലയനെ അവതരിപ്പിച്ച് നല്ല നടനുള്ള ദേശീയ അവാർഡ് അദ്ദേഹം ബാലചന്ദ്ര മേനോനോടൊപ്പം കരസ്ഥമാക്കി. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി 300ഓളം സിനിമകളിൽ വേഷമിട്ട അദ്ദേഹം നല്ലൊരു ഗായകൻ കൂടിയാണ്. സിനിമകൾക്ക് കിട്ടുന്ന പ്രതിഫലം തൻ്റെ മരണപ്പെട്ട മകൾ ലക്ഷ്മിയുടെ പേരിലുള്ള ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്കും നൽകിയായിരുന്നു അദ്ദേഹം തൻ്റെ മനുഷ്യസ്നേഹം പ്രകടിപ്പിച്ചത്. ഒപ്പമുള്ള പലരും ഈ രീതിയിൽ സഹായഹസ്തം നീട്ടാതിരുന്നപ്പോഴാണ് മാനവസേവയാണ് ഈശ്വരസേവയെന്ന തൻ്റെ രാഷ്ട്രീയം സുരേഷ് ഗോപി വെളിവാക്കിക്കൊണ്ടിരുന്നത്. രാഷ്ട്രീയക്കാരനും മന്ത്രിയുമായപ്പോഴും തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും MP-യായി സത്യപ്രതിജ്ഞ ചെയ്യും മുമ്പ് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് മന്ത്രിക്കുവാനും സുരേഷ് ഗോപിയിലെ പച്ച മനുഷ്യനു മാത്രമേ സാധിക്കുകയുള്ളൂ. നോമ്പുതുറക്കിടയിലെ കഞ്ഞികുടി മറന്നിട്ടല്ല ഇത് പറയുന്നത് കേട്ടോ. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മാനുഷിക മൂല്യങ്ങൾ കേട്ടറിഞ്ഞ് ഗുജറാത്തിലേക്ക് വിളിപ്പിച്ച് സംസാരിച്ചതിനു ശേഷം 2014-ൽ BJP അംഗമായതോടെയാണ് അദ്ദേഹം സജീവമായ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. സിനിമാ രംഗത്ത് നിന്നും രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത ആദ്യ മലയാളി MP കൂടിയാണ് സുരേഷ് ഗോപി. 2016 മുതൽ 2022 വരെ MP-യായി തുടർന്നപ്പോൾ ചലച്ചിത്ര രംഗത്തു നിന്നും അദ്ദേഹം മാറി നിൽക്കുവാനും ശ്രദ്ധിച്ചിരുന്നു. 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ട അദ്ദേഹം 2024-ൽ അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂർ അങ്ങെടുക്കുകയായിരുന്നു. മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരന് ശേഷം സദാപി ഗുരുവായൂരപ്പനെ വണങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരനായും സത്യപ്രതിജ്ഞയിലൂടെ സുരേഷ് ഗോപി മാറി. 2024 ജനുവരി 17-ന് അദ്ദേഹത്തിൻ്റെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ എത്തി പിതൃസ്ഥാനത്തു നിന്ന് കൈപ്പിടിച്ചു നൽകിയത് ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. അതും സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ. തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത അത്ഭുതങ്ങളാണ് നടന്നതെന്ന് ഒരു പക്ഷേ അദ്ദേഹം കരുതുന്നുണ്ടാകാം. അതെല്ലാം മായക്കണ്ണൻ്റെ ലീലകളാണെന്നും. അതായിരിക്കാം തൃശ്ശൂരിൽ MP-യായി ജയിച്ചയുടനെ കണ്ണനെ കാണുവാൻ അദ്ദേഹം ഗുരുവായൂരിൽ ഓടിയെത്തിയതിനു പിന്നിലെ ചേതോവികാരം. ഗുരുവായൂരപ്പനെ വിളിച്ച് 2024 ജൂൺ മാസം 24-നുള്ള സത്യപ്രതിജ്ഞ യഥാർത്ഥത്തിൽ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന് പിറന്നാൾ സമ്മാനമായി നൽകിയതായിരിക്കാം. ജൂൺ 26-നാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം. chillarakkaryam അദ്ദേഹത്തിന് നേരുകയാണ് 1000 ആശംസകൾ. ശതം ജീവശരദോ വർദ്ധമാന മഹാനുഭാവ.